ഒരു കാലത്ത് ലോകം മുഴുവൻ അവനെയാണ് നോക്കിയിരുന്നത്. ബാർസലോണയുടെ പുതുമുഖം, മെസ്സിയുടെ പാതയിലേക്ക് നീങ്ങുന്ന അത്ഭുത ബാലനെന്ന് ആരാധകർ വിളിച്ച ഒരേയൊരു അൻസു ഫാറ്റി. ഇതാണ് മെസ്സിക്ക് ശേഷമുള്ള ബാർസലോണയുടെ ഭാവിയെന്ന് അന്ന് ആരാധകർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഫുട്ബോൾ എന്നത് ചിലപ്പോൾ അത്രയും അനിശ്ചിതമായ ഒരു ലോകമാണ്. ഒരിക്കൽ ആകാശത്തോളം ഉയർന്ന താരങ്ങൾ അടുത്ത നിമിഷം തന്നെ നിലം തൊടുകയും ചെയ്യും. അതാണ് അവൻക്കും സംഭവിച്ചത്. ഇന്ന് 2025-26 സീസണിൽ ഒരു അൻസു ഫാറ്റി ബാർസലോണയിലില്ല. ഇന്നവൻ ഫ്രഞ്ച് ലീഗിലെ AS മൊണോക്കോയിലാണ് പന്ത് തട്ടുന്നത്. അതും ഒരത്ഭുതകരമായ തിരിച്ചുവരവോടെ. അൻസു ഫാറ്റിയുടെ കഥ ബാർസലോണയിലെ ലാലിഗ അക്കാദമിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അവൻ വെറും 16 വയസ്സായിരിക്കുമ്പോൾ തന്നെ ലാലിഗയിൽ അരങ്ങേറ്റം കുറിച്ചു. ഒരത്ഭുതമെന്ന പോലെ ഗോളും നേടി ആരാധകരുടെ ഹൃദയങ്ങൾ കീഴടക്കി. 2019-ൽ മെസ്സിയുടെ വിടവാങ്ങൽ ചർച്ച തുടങ്ങിയപ്പോൾ ബാർസലോണയുടെ ഓരോ അഭിമാനത്തിനും അൻസു ഫാറ്റി തന്നെയായിരുന്നു ഉത്തരമായി തോന്നിയത്. അവന്റെ കഴിവ്, സ്പീഡ്, ഫിനിഷിംഗ് എല്ലാം ഒരു സൂപ്പർ സ്റ്റാറിന്റെ അടയാളമായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചത് ഒരു പരിക്കായിരുന്നു. 2020-ൽ ബാർസലോണയുടെ പ്രതീക്ഷയായിരുന്ന അൻസു ഫാറ്റിക്ക് ഒരു ഭയാനകരമായ പരിക്ക് പറ്റി. ആ പരിക്ക് അവന്റെ കരിയറിലെ ഏറ്റവും കറുത്ത അധ്യായമായിരുന്നു. മാസങ്ങൾ നീണ്ട വിശ്രമം, പുനരധിവാസം, വീണ്ടും പരിക്ക്, വീണ്ടും തിരിച്ചുവരവ്, വീണ്ടും തിരിച്ചടി. ഒരിക്കൽ അവനെ നെക്സ്റ്റ് മെസ്സി എന്ന് വിളിച്ച ആരാധകർ പിന്നീട് ചോദിച്ചു തുടങ്ങി, അവൻ തിരികെ എത്തുമോ എന്ന്. ബാർസലോണയുടെ സ്ക്വാഡിൽ പെഡ്രി, ഗവി, യമാൽ തുടങ്ങിയ പുതിയ പ്രതിഭകളെത്തിയപ്പോൾ ഫാറ്റിയുടെ സ്ഥാനം മെല്ലെ മെല്ലെ മാഞ്ഞുപോയി. അവന്റെ ആത്മവിശ്വാസം മങ്ങിയിരുന്നു. പക്ഷേ അവന്റെ സ്വപ്നം തീർന്നില്ലായിരുന്നു. 2025-ൽ ബാർസലോണ ഒരു തീരുമാനമെടുത്തു, ഫാറ്റിക്ക് മൊണോക്കോയിലേക്ക് ഒരവസരം നൽകണമെന്ന്. ഒരു കൂട്ടർ അതിനെ കരിയർ ഫ്ലോപ്പ് എന്ന് വിളിക്കുകയുണ്ടായി. ഫ്രഞ്ച് ലീഗിലേക്ക് എത്തിയ ആദ്യ ആഴ്ച തന്നെ അവൻ മാറ്റം തെളിയിച്ചു. 5 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഗോൾ അക്കൗണ്ടിൽ 6 ഗോളുകൾ. ലീഗ് വണ്ണിൽ അവന്റെ പേര് വീണ്ടും തലക്കെട്ടുകളായി. ഫ്രഞ്ച് മാധ്യമങ്ങൾ എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഒരിക്കൽ ബാർസലോണയിൽ ഫെയിൽഡായ താരം ഇപ്പോൾ ഇതാ ഫ്രാൻസിൽ ഉദിച്ചുയർന്നിരിക്കുന്നു. അതെ, അവൻ വീണ്ടും ചിരിച്ചു തുടങ്ങുകയാണ്. ഗോളുകൾ ആഘോഷിക്കുമ്പോൾ മുഖത്ത് കാണുന്ന ആത്മവിശ്വാസം, അതായിരുന്നു ആ പഴയ അൻസുവിന്റെ തിരിച്ചുവരവ്.
മൊണോക്കോക്കായി ഫാറ്റി കളിക്കുന്നത് മുൻകാലത്തേക്കാൾ പക്വതയോടെയാണ്. മുമ്പവൻ ഒരു ഡ്രിബിൾ ചെയ്യുന്ന താരമായിരുന്നു. ഇപ്പോൾ അവൻ പ്ലേമേക്കറും ലീഡറുമാണ്. ടീമിന്റെ അറ്റാക്ക് അവനാണ് കൈകാര്യം ചെയ്യുന്നത്. തന്റെ സ്പീഡും പൊസിഷനും കൊണ്ടും ഫ്രഞ്ച് താരങ്ങളെ തകർക്കുകയാണ് അയാൾ. ലീഗ് വണ്ണിൽ ഗോളുകൾക്ക് പുറമെ അസിസ്റ്റിലും അവൻ മുന്നിലാണ്. ഫാറ്റിയുടെ മനസ്സിൽ ഇപ്പോഴും ഒരാഗ്രഹം ജീവിച്ചിരിക്കുന്നുണ്ട്, ഒരു ദിവസം വീണ്ടും ക്യാമ്പ് നൗവിൽ കാലുവെക്കാൻ. അവിടെ നിന്നും തുടങ്ങിക്കണ്ട അവന്റെ കരിയർ ഒരിക്കൽ കൂടെ അവിടെ തന്നെ പുനർജീവനം പ്രാപിക്കണമെന്നത് അവന്റെ സ്വപ്നമാണ്. പക്ഷേ ഇപ്പോൾ അവൻ വേഗത്തിലല്ല, അവൻ ധൈര്യത്തോടെ മുന്നേറുകയാണ്. ഒരിക്കൽ ആരാധകരെ സ്വപ്നം കാണിച്ച ആ ചെറുപ്പക്കാരൻ ഇന്ന് തന്റെ ജീവിതം പുനർനിർമ്മിക്കാൻ പഠിച്ചിരിക്കുന്നു. അൻസു ഫാറ്റിയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു വലിയ സത്യം തന്നെയാണ്. ഫുട്ബോളിലും ജീവിതത്തിലും ഒരിക്കൽ വീഴുന്നത് പരാജയമല്ല, വീണതിനു ശേഷം ഉയർത്തെഴുന്നേൽക്കുന്നതാണ് യഥാർത്ഥ മഹത്വം. അവനൊരിക്കൽ മെസ്സിയുടെ പാതയിലൂടെ പോയി, ഇപ്പോൾ അവൻ തന്റെ സ്വന്തം പാത സൃഷ്ടിക്കുകയാണ്. മൊണോക്കയിൽ നിന്നുള്ള ഓരോ ഗോളും ഓരോ പാസും അവന്റെ തിരിച്ചുവരവിന്റെ മുദ്രയാണ്. 2025-26 സീസൺ അവസാനിക്കുമ്പോൾ ലോകം ഒരിക്കൽ കൂടി അവനെ നോക്കും, അവൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി. അൻസു ഫാറ്റി ഇപ്പോൾ ഫ്രാൻസിൽ തന്റെ പേര് വീണ്ടും എഴുതി തുടങ്ങുകയാണ്. ഇതൊരു തിരിച്ചുവരവല്ല, ഒരു പുനർജന്മമാണ്.